നമസ്കാരം. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തി ആറ് നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊന്നൊടുക്കിയ PAKISTHAN ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കനത്ത രീതിയിലുള്ള ശക്തമായ രീതിയിലുള്ള തിരിച്ചടി കഴിഞ്ഞ ദിവസം പുലർച്ചെ നൽകിയിരുന്നു. ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രകോപനമാണ് ഇപ്പോൾ PAKISTHANിൽ ഉടലെടുത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കർഫ്യൂ ആചരിച്ചുകൊണ്ടാണ് അവർ ഇന്ത്യക്കെതിരെ തിരിയാനുള്ള, ഇന്ത്യക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കാനുള്ള കോപ്പ് കൂട്ടുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന് ചൈനയുടെ സഹായം ഉണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ചൈന ശക്തമായി PAKISTHANെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ആയുധങ്ങൾ നൽകാം, പടയാളികളെ നൽകാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളോടുകൂടിയാണ് PAKISTHANെ ചൈന കയ്യിലെടുത്തിരിക്കുന്നത്. PAKISTHAN വലിയ തോതിലുള്ള ശക്തമായ രീതിയിൽ മുന്നറിയിപ്പിന് മുന്ന മുൻ പിന്നെ തിരിച്ചടിക്ക് കോപ്പ് കൂട്ടുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പാക് ചാനലുകൾ, പാക് പത്രങ്ങളൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. PAKISTHAN പ്രധാനമന്ത്രി അടിയന്തരമായി, PAKISTHAN പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ചേർന്നുകൊണ്ട് അടിയന്തരമായി സൈന്യങ്ങളുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. അതിലാണ് ശക്തമായി ഇന്ത്യക്കെതിരെ തിരിഞ്ഞടിക്കും, മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ശക്തമായ കനത്ത രീതിയിലുള്ള പ്രഹരം ഉണ്ടാകും എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. അതായത് പിന്നെ PAKISTHANിലെയും ഇസ്ലാമാബാദിലെയും സ്കൂളുകൾക്കും സർക്കാർ ഓഫീസുകൾക്കും നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ, അതായത് നാല് ദിവസത്തേക്ക് അവധി നൽകിയിരിക്കുകയാണ്. ഈ ആഴ്ച പൂർണ്ണമായും സർക്കാർ ഓഫീസുകളും സ്കൂളുകളുമൊക്കെ അടഞ്ഞു കിടക്കും. പ്രത്യേകം തയ്യാറാക്കിയ ബങ്കറുകളിലേക്ക് ആളുകൾ രക്ഷ പിന്നെ എന്തെങ്കിലും അപകട സൂചനയുണ്ടായാൽ രക്ഷപ്പെടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ അവിടെ തകൃതിയായി നടക്കുകയാണ്. ആശുപത്രിയിൽ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടിയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ കനത്ത രീതിയിലുള്ള ശക്തമായ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർക്കുക, അല്ലെങ്കിൽ ശക്തമായ താക്കീത് ഇന്ത്യക്ക് നൽകുക, തിരിച്ചടി നൽകുക എന്നത് തന്നെയാണ് ഇപ്പോൾ പാക് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. PAKISTHANിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകളും നാൽപ്പത്തി എട്ട് മണിക്കൂർ നേരത്തേക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരത്തേക്ക് റദ്ദു ചെയ്തതും ഇതിന് ഒരു മുന്നൊരുക്കം എന്ന രീതിയിലാണ്. എന്നാൽ ഒരു കടുകിട പോലും ഇന്ത്യ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നും ഇന്ത്യക്ക് മറ്റ് പല രാജ്യങ്ങളുടെയും, അമേരിക്ക അടക്കമുള്ള എല്ലാ രാജ്യങ്ങളുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ട് എന്ന് മറ്റ് പല രാജ്യങ്ങളും ഇന്ത്യയെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് ഭീകരവാദത്തിനെതിരെയുള്ള എല്ലാ പോരാട്ടങ്ങൾക്കും എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്ക്, ചൈനയൊഴികെ എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്നും ഉള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ പ്രതിരോധിക്കാനുള്ള പിന്നെ ശക്തി അല്ലെങ്കിൽ പ്രതിരോധിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ട് എന്നും അത് യു എൻ ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് PAKISTHAN പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ശക്തമായ പ്രതിരോധത്തിന്, ഒരു തിരിച്ചടിക്ക് PAKISTHAN കോപ്പ് കൂട്ടുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതിനെ തുടർന്നാണ് നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ യാത്രകൾ ക്യാൻസൽ ചെയ്ത് ഇന്ത്യയിൽ തന്നെ തങ്ങുകയും സൈനിക മേധാവികളുടെയും പ്രതിരോധ കാര്യാലയത്തിൻ്റെയും ഒക്കെ ചുമതലയുള്ള ആളുകളുമായി നിരന്തരം സമ്പർക്കം പുലർത്തുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഏത് യുദ്ധസന്നാഹം ഉണ്ടായാലും യുദ്ധപ്രീതി ഉണ്ടായാലും തിരിച്ചടിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇന്ത്യക്ക് റെഡിയാണ് എന്നുള്ളതാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കേറ്റ മുറിവ് അത് ഒരിക്കലും മറക്കാനാവില്ലെന്നും അതൊരിക്കലും പൊറുക്കാനാവില്ലെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി ആവർത്തിച്ച് പറയുമ്പോൾ ഏതറ്റം വരെയും PAKISTHAN-എതിരെ നീങ്ങാനുള്ള ശക്തി തങ്ങൾക്കുണ്ട് എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പ് കൂടിയായി മാറുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.